നമസ്കാരം. വൈറ്റ് ഹൗസിൽ ചെന്ന് ട്രംപിനോട് നേരിട്ട് വാക്കേറ്റം നടത്തി തന്റേടം കാട്ടിയപ്പോൾ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വലിയ പിന്തുണ നൽകിയിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് കണ്ട് zelensky മാപ്പ് പറയുകയും ചെയ്തു. മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും ട്രംപിന് മുന്നിൽ അടിയറവ് പറയുന്നതായി തന്റെ പ്രവൃത്തികളിലൂടെ zelensky വ്യക്തമാക്കിയായിരുന്നു. എന്നാൽ തന്റെ നേരെ കത്തിക്കയറിയ സെലൻസ്കിയോട് ട്രംപിന് ഒരുതരം പകയുണ്ടെന്ന് തെളിയിക്കുന്ന പോലെയാണ് ട്രംപിന്റെ കാര്യങ്ങൾ. ആ പകയാകട്ടെ തീരുന്നുമില്ല. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ഇപ്പോൾ പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അമേരിക്കയുമായി കരാറിൽ ഒപ്പിട്ടാൽ മാത്രം പോരാ, zelensky സ്ഥാനമൊഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതാണ് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. america നേരത്തെ നൽകിയ സൈനിക സഹായത്തിന് പകരമായി യുക്രൈന്റെ ധാതു സമ്പത്ത് വിട്ടുതരണമെന്ന വ്യവസ്ഥയിലും മാറ്റമില്ല എന്ന് ട്രംപ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. യുക്രൈന് അമേരിക്കയുടെ സൈനിക സഹായവും ഇന്റലിജൻസ് സഹായവും ലഭിക്കണമെങ്കിൽ ഈ രണ്ട് വ്യവസ്ഥകളും zelensky അംഗീകരിക്കണമെന്നാണ് ട്രംപിന്റെ കർശന നിലപാട്. russia യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണമെന്നും america ആവശ്യപ്പെടുന്നു. america പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ukraine എന്നൊരു രാജ്യം തന്നെ കാണില്ലെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയുടെയും യുക്രൈന്റെയും ഉന്നതതല സംഘം ഈ ആഴ്ച സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ചർച്ച നടത്തുന്ന സാഹചര്യത്തിലാണ് ട്രംപ് ഇത്തരത്തിലൊരു ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ zelensky ദയനീയമായി പരാജയപ്പെടുമെന്ന് ലോക കോടീശ്വരൻ ഇലോൺ മസ്കും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് സെലൻസ്കിയെ അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. ബൈഡന്റെ ഭരണകാലത്ത് കോടിക്കണക്കിന് ഡോളർ അമേരിക്കയിൽ നിന്ന് സ്വീകരിച്ചിട്ടും അതിന്റെ നന്ദി കാണിക്കാത്ത ആളാണ് zelensky എന്നായിരുന്നു ട്രംപ് കുറ്റപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈനിൽ റഷ്യൻ അധിനിവേശം ഉണ്ടായപ്പോൾ america യുക്രൈന് മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറാണ് സഹായമായി നൽകിയത്. എന്നാൽ ഈ സഹായത്തിനുള്ള നന്ദി സെലൻസ്കിക്കുണ്ടെന്ന് താൻ കരുതുന്നില്ല. ukraine പ്രസിഡന്റ് വളരെ ബുദ്ധിമാനാണ്. ഒരു കുഞ്ഞിൽ നിന്നും മിഠായി തട്ടിയെടുക്കുന്ന ലാഘവത്തോടെയാണ് ബൈഡൻ ഗവൺമെന്റിൽ നിന്നും അമേരിക്കയുടെ പണം zelensky കൈവശപ്പെടുത്തിയതെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. റഷ്യയോട് ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ലാത്ത കർശനമായ നിലപാടാണ് താൻ സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് ട്രംപ് പറയുന്നത്. യൂറോപ്പിലേക്കുള്ള ഇന്ധനവാതക ലൈൻ തടഞ്ഞതും റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നതും താനാണ്. ഡൊണാൾഡ് ട്രംപിനേക്കാൾ കാർക്കശ്യത്തോടെ റഷ്യയോട് ഇതുവരെ ആരും പെരുമാറിയിട്ടുണ്ടാവില്ല. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വളരെ മികച്ച ബന്ധം തുടരാനും തനിക്ക് സാധിക്കുന്നുണ്ടെന്നാണ് ട്രംപ് അഭിമുഖത്തിൽ പറഞ്ഞത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് റഷ്യൻ ഇന്ധന പൈപ്പ് ലൈനുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നത്. റഷ്യയിൽ നിന്ന് ജർമ്മനിയിലേക്ക് ഇന്ധനം എത്തിക്കുന്നതിന് കടലിനടിയിലൂടെ നൽകിയിരുന്ന പൈപ്പ് ലൈൻ ആയിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും തനിക്ക് ഭരണ തുടർച്ചയുണ്ടായിരുന്നെങ്കിൽ russia ukraine യുദ്ധം സംഭവിക്കില്ലായിരുന്നുവെന്നും ഇസ്രയേലിനെതിരായ ഹമാസ് ആക്രമണം പോലെയുള്ള ആഗോള സംഭവങ്ങളും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. അതേസമയം ലോകത്ത് സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിൽ പ്രധാന പ്രതി ബ്രിട്ടനാണെന്ന് റഷ്യയുടെ വിദേശ ഇന്റലിജൻസ് വിഭാഗമായ എസ് വി ആർ പറയുന്നു. ചാരവൃത്തി സംശയിച്ച രണ്ട് ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. രണ്ട് ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥരോട് രണ്ടാഴ്ചയ്ക്കകം russia വിട്ടുപോകാൻ നിർദ്ദേശം നൽകിയതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കാൻ കാരണവും ബ്രിട്ടനാണെന്നാണ്.
കഴിഞ്ഞ നൂറ്റാണ്ടിലെ രണ്ട് ലോക മഹായുദ്ധങ്ങൾക്കും തൊട്ടു മുൻപുള്ള സമയത്ത് നടത്തിയ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ബ്രിട്ടൻ നടത്തുന്നതെന്ന് പറയുന്ന പ്രസ്താവനയിലാണ് ആഗോള സംഘർഷങ്ങൾക്ക് കാരണം ബ്രിട്ടനാണെന്ന് കുറ്റപ്പെടുത്തുന്നത്. ഈ കപടത പുറത്തു കൊണ്ടുവരേണ്ടത് ആവശ്യമാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. യുക്രൈനുമായുള്ള സംഘർഷം പരിഹരിക്കുന്നതിന് അമേരിക്കയും റഷ്യയും തമ്മിൽ ചർച്ചകൾ നടത്തുന്നത് തങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരാവുമെന്നാണ് ബ്രിട്ടൻ കരുതുന്നതെന്നും പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്.